ഹലോ ലേണേഴ്സ്, ഏവർക്കും ടോസ് അക്കാഡമിയിലേക്ക് സ്വാഗതം. K TET, SET, NET, H S A, H S S T, L P U P, P S C തുടങ്ങിയവയുടെ കോച്ചിംഗ് ആണ് ടോസ് അക്കാഡമി ത്രൂ നിങ്ങൾക്ക് ലഭിക്കുന്നത്. L P U P വിജ്ഞാപനം വന്നത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. നിലവിൽ അക്കാഡമിയിൽ L P U P batch ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ കോച്ചിങ് ആയതുകൊണ്ട് തന്നെ ജോലിക്കിടയിലും ഫ്ലെക്സിബിൾ ടൈമിങ്ങിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. റെഗുലർ ആയിട്ട് വീഡിയോ ക്ലാസ്സസും നോട്ട്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ക്ലാസ്സുകൾ എടുക്കുന്നത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ്. മാത്രമല്ല ഡൗട്ട് ക്ലിയറൻസിനുള്ള അവസരവും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ മോക്ക് ടെസ്റ്റുകളും കണ്ടക്ട് ചെയ്യുന്നതാണ്. പരീക്ഷകൾ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. എക്സാം വരെയും നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും ടോസ് അക്കാഡമിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിലവിൽ L P U P ആർക്കൊക്കെ അപേക്ഷിക്കാം? L P U P അപേക്ഷിക്കുന്നതിന് മലയാളം പഠിച്ചിരിക്കണം എന്നത് നിർബന്ധമാണോ തുടങ്ങി നിരവധി സംശയങ്ങളുമായി ഒട്ടേറെ എൻക്വയറികളാണ് ദിനം പ്രതി അക്കാഡമിയിലേക്ക് വരുന്നത്. ഇതിനെക്കുറിച്ച് നിലവിൽ അറിയാവുന്ന ഇൻഫോർമേഷൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, നിലവിൽ L P U P വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഇതിനെ ബേസ് ചെയ്ത് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ചുവടെ ചേർക്കാം. ഈ വിജ്ഞാപനം ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു ജോലിക്കായി കാത്തിരിക്കുന്ന ഒരു പറ്റം ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ഒരു അവസരമായപ്പോൾ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളിൽ ഇത് ആശങ്ക ഉളവാക്കി. അതിന് കാരണം ഈ നോട്ടിഫിക്കേഷനിൽ അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എസ് എസ് എൽ സിക്ക് പാർട്ട് വണ്ണിലോ പാർട്ട് ടൂവിലോ മലയാളം പഠിക്കാത്തതോ പഠന മാധ്യമം മലയാളം അല്ലാത്തതോ ആയ ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. ഇത് തന്നെയാണ് എൽ പി എസ് ടി വിജ്ഞാപനത്തിലും പറഞ്ഞിരിക്കുന്നത്. ഇതേ കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഈ ഉത്തരവനുസരിച്ച് കേന്ദ്ര ബോർഡുകളുടെ പാഠ്യപദ്ധതി പിന്തുടരുന്ന സ്കൂളുകളിൽ സെക്കൻഡറി, ഹയർ സെക്കൻഡറി തലങ്ങളിൽ മലയാളം പഠിച്ചിട്ടില്ലെങ്കിലും പിന്നീട് ഡിഗ്രി, പി ജി ട്രെയിനിങ് തലങ്ങളിൽ മലയാളം പഠിച്ചവരെ ഈ നിബന്ധന ദോഷകരമായി ബാധിക്കുന്നതായി വിമർശനമുണ്ടായി. തുടർന്ന് ജൂൺ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ നിബന്ധനയിൽ ഇളവ് നൽകിയിട്ടുള്ള പുതിയ ഉത്തരവ് ഇറങ്ങുകയും ചെയ്തു. ഇത് പ്രകാരം സെക്കൻഡറി, ഹയർ സെക്കൻഡറി തലങ്ങളിൽ മലയാളം പഠിച്ചിട്ടില്ലെങ്കിലും ഡിഗ്രി, പി ജി ട്രെയിനിങ് കോഴ്സിൽ ഏതെങ്കിലും ഒന്നിൽ കേരളത്തിലെ റെഗുലർ കോഴ്സുകൾ വഴി മലയാളം ഒരു ഭാഷയായി പഠിച്ചിട്ടുള്ളവർക്ക് L P S T, U P S T നിയമനത്തിന് അർഹതയുണ്ടായിരിക്കുന്നതാണ്.
സർക്കാർ ഈ വിഷയം പരിശോധിച്ചതിന്റെ വെളിച്ചത്തിൽ അധ്യാപന ജോലി പ്രതീക്ഷിച്ച് ട്രെയിനിങ് യോഗ്യത കരസ്ഥമാക്കിയവർക്കും പ്രവേശനം നേടിയവർക്കും അവസരങ്ങൾ നിഷേധിക്കുന്നത് സാമാന്യ നീതിക്ക് നിരക്കാത്തതാണെന്ന് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ബന്ധപ്പെട്ട കോഴ്സുകൾക്ക് പ്രവേശനം നേടിയവർക്കും ഉത്തരവിലെ വ്യവസ്ഥകൾ ഇളവ് നൽകിക്കൊണ്ടും അപ്രകാരം നിയമിതരായവർക്ക് മലയാള പ്രാവീണ്യം ഉറപ്പാക്കുന്നതിനായുള്ള യോഗ്യതാ പരീക്ഷ എഴുതുന്നതിന് അനുമതി നൽകിക്കൊണ്ടും സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ബന്ധപ്പെട്ട കോഴ്സുകളിൽ പ്രവേശനം നേടിയവർക്ക് മേൽപ്പറഞ്ഞ ആനുകൂല്യം അനുവദിക്കുന്നതല്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കി. എന്നാൽ ജൂൺ ഇരുപത്തെട്ടിലെ ഭേദഗതി ഉത്തരവ് കണക്കിലെടുക്കാതെയാണ് പി എസ് സിയുടെ പുതിയ വിജ്ഞാപനം. എസ് എസ് എൽ സിക്ക് പാർട്ട് വണ്ണിലോ ടൂവിലോ മലയാളം പഠിക്കാത്തതോ പഠന മാധ്യമം മലയാളം അല്ലാത്തതോ ആയ ഉദ്യോഗാർത്ഥികൾക്ക് L P U P teacher തസ്തികയിൽ അപേക്ഷിക്കാൻ അർഹതയില്ലെന്ന് ഡിസംബർ മുപ്പതിലെ വിജ്ഞാപനത്തിൽ പറയുന്നു. സർക്കാർ ഉത്തരവിലെയും പി എസ് സി വിജ്ഞാപനത്തിലെയും വൈരുദ്ധ്യം ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളെ ദോഷകരമായി ബാധിച്ചിരിക്കുകയാണ്. ഈ ഒരു നിബന്ധന കാരണം ഇത്രയും വർഷം degree, P G, B Ed ഒക്കെ പഠിച്ച് എലിജിബിലിറ്റി ടെസ്റ്റും മറ്റും പാസ്സായ ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ഭാഷാ പ്രാവീണ്യ പരീക്ഷയെക്കുറിച്ച് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർക്കുലറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ആര് കണ്ടക്ട് ചെയ്യും എന്നതിനെ കുറിച്ച് നിലവിൽ ഒരു വ്യക്തതയുമില്ല. ഇവരെ കൂടാതെ സി ബി എസ് ഇ അല്ലെങ്കിൽ സെൻട്രൽ ബോർഡ്സിൽ എയ്ത്ത് വരെ മാത്രം മലയാളം പഠിച്ച ഉദ്യോഗാർത്ഥികളും ഇതേ ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്. ഈ ഉദ്യോഗാർത്ഥികൾ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ പി എസ് സിയുടെയും സർക്കാരിന്റെയും ഈ നിയമങ്ങളെ പറ്റി അവെയർ ആവാ അവെയർ ആകാതെ മറ്റു വിഷയങ്ങൾ തെരഞ്ഞെടുത്തതാകാം. ഇവരെ കൂടാതെ നിലവിൽ എയ്ഡഡ് സ്കൂളുകളിൽ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന അധ്യാപകരും ഇതേ ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്. അവർ തങ്ങളുടെ നിയമനം ഉറപ്പാക്കുന്നതിനായി എയ്ത്ത് വരെ തങ്ങൾ മലയാളം പഠിച്ചിട്ടുണ്ടെന്നും യു പി സ്കൂൾസിൽ മലയാളം മീഡിയം മാത്രമല്ല ഇംഗ്ലീഷ് മീഡിയം ഉണ്ടെന്നുള്ളതും കെടെറ്റ് കാറ്റഗറി ടു എക്സാംസിൽ മലയാളം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്നും തുടങ്ങിയ സപ്പോർട്ടിംഗ് ആർഗ്യുമെന്റ്സ് വെച്ച് കോർട്ട് വഴി ശ്രമിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല L P U P exam P S C conduct ചെയ്യുന്നത് മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ ത്രൂ ആണ്. ഇംഗ്ലീഷ് ഒഴികെ സൈക്കോളജി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മലയാളത്തിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായി വായിച്ചു മനസ്സിലാക്കി ഉത്തരം ചെയ്ത് ക്വാളിഫൈ ആകണമെങ്കിൽ ആ ഉദ്യോഗാർത്ഥി മലയാളം അറിഞ്ഞേ തീരൂ. പരീക്ഷ തന്നെ മലയാളത്തിലായിരിക്കുമ്പോൾ എന്തുകൊണ്ട് പരീക്ഷ എഴുതാനുള്ള തുല്യനീതി നിഷേധിക്കുന്നു എന്ന ആശങ്കയാണ് ഒരു പറ്റം ഉദ്യോഗാർത്ഥികൾക്കുള്ളത്.
ഇങ്ങനെ നിരവധി സംശയങ്ങളും ആശങ്കകളുമാണ് ഉദ്യോഗാർത്ഥികൾക്കുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഈ ഒരു വിഷയം ഫേസ് ചെയ്യുന്നവർ തൽക്കാലം പെട്ടെന്ന് അപ്ലൈ ചെയ്യാതെ കുറച്ചു ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അനുയോജ്യമായ എന്തെങ്കിലും തീരുമാനം പി എസ് സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് റിലേറ്റഡ് അപ്ഡേഷൻസ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് അത് TOSS ACADEMY through എത്തിക്കുന്നതാണ്. L P U P apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തൊന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ആണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. Thanks for watching.